നിങ്ങളുടെ മംഗളമുഹൂർത്തങ്ങൾ മധുരകരമാക്കൂ ഒലീവിനൊപ്പം. Olive dates nuts chocolate perfume, Cherpulassery.
വിശുദ്ധ റമദാനിലെ ഓരോ ദിവസവും വഴിയാത്രക്കാർക്ക് നോമ്പുതുറ ഒരുക്കാനായതിന്റെ സന്തോഷത്തിലാണ് S K S S F Cherpulassery മേഖലാ കമ്മിറ്റി. ഓരോ ദിവസവും ചെർപ്പുളശ്ശേരി നഗരത്തിലെത്തുന്ന നൂറുകണക്കിന് പേർക്കാണ് ഇവർ നോമ്പുതുറയ്ക്കുള്ള വിഭവങ്ങൾ നൽകുന്നത്. യാത്രക്കാരായ എല്ലാ നോമ്പുകാർക്കും ബുദ്ധിമുട്ടില്ലാതെ നോമ്പ് തുറക്കാനുള്ള സൗകര്യമൊരുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് S K S S F സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം വഴിയോരങ്ങളിൽ ഇഫ്താർ ടെന്റ് ഒരുക്കിയത്. ചെർപ്പുളശ്ശേരി മേഖല S K S S F കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബസ് സ്റ്റാൻഡ് പരിസരത്താണ് എല്ലാ ദിവസവും നോമ്പുതുറ വിഭവങ്ങൾ വിതരണം ചെയ്യുന്നത്. നോമ്പ് തുറക്കാനുള്ള ഈന്തപ്പഴവും ജ്യൂസുകളും പഴങ്ങളും ലഘുഭക്ഷണങ്ങളും അടങ്ങിയ കിറ്റുകളാണ് ഓരോ ദിവസവും വിതരണം ചെയ്യുന്നത്. ടൗണിൽ ജോലി ചെയ്യുന്നവർക്കും യാത്രക്കാർ, ബസ് തൊഴിലാളികൾ തുടങ്ങിയവർക്കെല്ലാം വലിയ ആശ്വാസമാണ് S K S S F ഇഫ്താർ ടെന്റിലൂടെ നൽകാനായത്. S K S S F Vikhaya വളണ്ടിയർമാരാണ് ഇഫ്താർ ടെന്റിന് നേതൃത്വം നൽകുന്നത്. ശനിയാഴ്ച നടന്ന ഭക്ഷണ വിതരണം S K S S F ജില്ലാ പ്രസിഡന്റ് ഹുസൈൻ തങ്ങൾ കൊടക്കാട് ഉദ്ഘാടനം ചെയ്തു. മേഖലയിലെ നിർധനരായ കുട്ടികൾക്കുള്ള പെരുന്നാൾ വസ്ത്ര വിതരണവും ചടങ്ങിൽ നടന്നു. ജില്ലാ ജനറൽ സെക്രട്ടറി റഷീദ് കമാലി മോളൂർ, സംസ്ഥാന സർഗാലയ വർക്കിംഗ് ചെയർമാൻ കുഞ്ഞു മുഹമ്മദ് ഫൈസി, S K S S F ജില്ലാ വൈസ് പ്രസിഡന്റ് ഷെരീഫ് ദാരിമി, ടെന്റ് ജില്ലാ convener Isaac Vettikad, S K S S F മേഖലാ പ്രസിഡന്റ് ഫൈസൽ നിസാമി, മേഖലാ ജനറൽ സെക്രട്ടറി സഹദ് ഫൈസി, മേഖലാ വർക്കിംഗ് സെക്രട്ടറി ഷാക്കിർ മഷ്കൂർ, വിഖായ ജില്ലാ സമിതി അംഗങ്ങളായ സൈഫുദ്ദീൻ ഇരുമ്പാലശ്ശേരി, ഷാക്കിർ, അസീബ് മുസ്ലിയാർ തുടങ്ങിയവർ നേതൃത്വം നൽകി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ധാർമ്മിക വിദ്യാർത്ഥി പ്രസ്ഥാനം എസ് കെ എസ് എഫ് അതിന്റെ സ്റ്റേറ്റ് കമ്മിറ്റി ആഹ്വാനം ചെയ്ത, അഥവാ ഓരോ മേഖലകളിലും ഈ പരിശുദ്ധ റമദാനനുബന്ധിച്ചുകൊണ്ട് മുപ്പത് ദിവസങ്ങളിലും എൻ എച്ചിലൂടെ പോകുന്ന വഴിയാത്രക്കാർക്ക് നടത്തുന്ന നോമ്പുതുറ പാലക്കാട് ജില്ലയിൽ എസ് കെ എസ് എഫിന്റെ ഇരുപത്തിമൂന്ന് മേഖലകളാണ്. ആ ഇരുപത്തിമൂന്ന് മേഖലകളിലും പല ഭാഗങ്ങളിലായി എസ് കെ എസ് എഫ് വിഖായയുടെ കർമ്മധീര ഭടന്മാർ നോമ്പുതുറ ടെൻറ്റ്, ഇഫ്താർ ടെൻറ്റ് സംഘടിപ്പിക്കുന്നു. ചെർപ്പുളശ്ശേരി മേഖല സംഘടിപ്പിക്കപ്പെടുന്ന ഇഫ്താർ ടെൻറ്റാണ് ഇവിടെ ഉള്ളത്. റമദാൻ ഷെരീഫിന്റെ തുടക്കം മുതൽ തന്നെ, അതിന്റെ ആരംഭത്തിൽ തന്നെ തുടങ്ങി ഇൻഷാ അല്ലാഹ് ഇനി അവസാനിക്കാൻ രണ്ടോ മൂന്നോ ദിവസങ്ങളേ ഉള്ളൂ. അതുവരെയും വളരെ കൃത്യമായി കൃത്യം ആ ഓരോ യാത്രക്കാർക്കും, പ്രത്യേകിച്ച് ഈ ചെർപ്പുളശ്ശേരി ടൗണിൽ നിരവധി ആളുകൾക്ക്, യാത്രക്കാരല്ലാത്തവരുമായ ആളുകൾക്കും ഒരുപാട് ആളുകൾക്ക് സഹായമാണ്. യാത്രക്കാർ ലക്ഷ്യസ്ഥാനത്തെത്തുന്നതിന് മുമ്പ് അവർക്ക് നോമ്പ് തുറക്കേണ്ട ബുദ്ധിമുട്ട് ഉണ്ടാകുമ്പോൾ അതിനെ പരിഹരിക്കുക എന്നുള്ളതാണ് ഇതുകൊണ്ടുള്ള ഉദ്ദേശം.